ഹൈക്കോടതി അഭിഭാഷകനായ അഡ്വക്കേറ്റ് ജോസഫ് റോണി ജോസ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമുക്കറിയാം, ഈ കടൽ ദുരന്തം, ഇപ്പോൾ ഈ ഉണ്ടായിരിക്കുന്ന ഈ കപ്പൽ ദുരന്തം എത്രത്തോളം വലിയ ഭീഷണിയാണ് പ്രകൃതിക്ക് ഉയർത്തുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യാപകമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങേക്ക് എന്താണ് തോന്നുന്നത്? ഈ രാസവസ്തുക്കളടക്കം കടലിലേക്ക് പുറന്തള്ളപ്പെടുമ്പോൾ എത്രത്തോളം ഭവിഷ്യത്തുകളാണ് ഇത് സംബന്ധിച്ച് ഉണ്ടാകുന്നത് എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
ഇതുമായിട്ട് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഇവിടെ പങ്കുവെക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു ഗുരുതരമായ ഒരു നിയമപ്രശ്നമുണ്ട്. ഈ അപകടം നടക്കുന്നത് ഡീപ് സീ അല്ലെങ്കിൽ ഇന്റർനാഷണൽ വാട്ടേഴ്സിലാണ്. അതായത് 34 നോട്ടിക്കൽ മൈൽസ് അകലെയാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ടെറിട്ടോറിയൽ വാട്ടേഴ്സിലല്ല ഈ ഒരു അപകടം നടക്കുന്നത്. അപ്പൊ ഇതൊരു വലിയൊരു നിയമപ്രശ്നമാവും. കാര്യം ഇതിനു മുമ്പ് ഇങ്ങനെ ഇന്ത്യയിൽ ഒരു കേസ് വന്നിട്ടില്ല. അതായത് ഒരു ഡീപ് സീയിൽ അപകടം നടന്നു, അതിന്റെ കുറെ പാർട്ടിക്കിൾസ് കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളുടെ തീരത്ത് അടിയുന്നു, അതിൽ നിന്നുണ്ടാകുന്ന ദുരിതത്തിന്റെ കോമ്പൻസേഷൻ മുതലായ കാര്യങ്ങളൊക്കെ വലിയൊരു നിയമപ്രശ്നമാവും. പണ്ട് ഇവിടെ ഒരു എൻട്രിക്ക ലെക്സി കപ്പൽ വെടിവെപ്പ് കേസ് വന്നപ്പോ കേരള ഹൈക്കോടതി റൂൾസ് പോലും ഇല്ലായിരുന്നു. പിന്നീട് ചെന്നൈ ഹൈക്കോടതിയുടെ റൂൾസ് നമ്മൾ കടമെടുത്തുകൊണ്ടാണ് ഇവിടെ അത്തരം ഹർജികൾ നടത്താൻ വേണ്ടിയുള്ള നിയമവശങ്ങളും റൂൾസും ഒക്കെ ഫ്രെയിം ചെയ്ത് നമ്മൾ കേസ് നടത്തി തുടങ്ങിയത്. ഇതിന്റെ കോൺസിക്വൻസ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു കെമിക്കൽ റിയാക്ഷൻ ആണ്. ഇതിന്റെ ഭവിഷ്യത്ത് ഇന്ന് വരുമോ നാളെ വരുമോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. ചിലപ്പോൾ 10 കൊല്ലം കഴിഞ്ഞിട്ടായിരിക്കാം ഇതിന്റെ പാർശ്വഫലങ്ങൾ വരുന്നത്. ഈ കടലിനടിയിൽ അകപ്പെട്ടു പോയ കണ്ടെയ്നറുകൾ എപ്പോഴാണ് എക്സ്പ്ലോഡ് ചെയ്യുന്നതെന്നോ അതിൽ നിന്ന് ഇവരെ വിട്ടു പറയാത്ത എന്തെങ്കിലുമൊക്കെ രാസമാലിന്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പൊ ഇതിന്റെ കോൺസിക്വൻസ് 10 കൊല്ലം കഴിഞ്ഞ് വന്നാൽ ഈ കമ്പനികളൊന്നും ഏറ്റെടുക്കാൻ പോകുന്നില്ല, അന്ന് സർക്കാരുകളും ഏറ്റെടുക്കാൻ പോകുന്നില്ല. ഈ കപ്പലിൽ എത്ര കണ്ടെയ്നർ ഉണ്ടെന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കോസ്റ്റ് ഗാർഡ് വഴി ഇത് കൃത്യമായി തിരക്കുകയും അതെല്ലാം വീണ്ടെടുക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ ഇത് വലിയൊരു വാട്ടർ ബോംബ് പോലെ എന്നും ഇതൊരു കടലിൽ കിടക്കും. നമ്മുടെ മത്സ്യസമ്പത്ത് ഇപ്പോൾ തന്നെ കടലിൽ നിന്ന് മത്സ്യം ലഭിക്കാത്തൊരവസ്ഥയാണ് തീരദേശത്തെ സമൂഹത്തിന്. അപ്പൊ ഇതും കൂടി വരാൻ നേരത്ത് കണ്ടാമിനേറ്റഡ് ആയ സീയിൽ നിന്ന് ഒരുപക്ഷെ ഇതിന്റെ ജൈവ പ്രക്രിയനെ തന്നെ ബാധിക്കുന്ന ഒരു തരത്തിലൊരു പ്രവർത്തനമായിരിക്കാം ഈ രാസ മാലിന്യത്തിൽ നിന്ന് ഉണ്ടാകാൻ സാധിക്കുന്നത്. നാം ഗൗരവമായിട്ട് കാണേണ്ട മറ്റൊരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ പല മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളും പട്ടിണിയാണ്. ഒരു പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹമാണ് തീരത്ത് താമസിക്കുന്ന ജനസമൂഹം. ഇവരോട് പലതരത്തിലും സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയാണ്. അതുപോലെ തന്നെ ഇതൊരു മറ്റൊരു പ്രദേശത്താണ് വന്നിരുന്നെങ്കിൽ ഇതിനേക്കാൾ മുമ്പേ സർക്കാരുകൾ ഉണർന്ന് പ്രവർത്തിക്കുമായിരുന്നു. ഇതെന്ന് വെച്ചാൽ കുറച്ച് അറിയിപ്പുകൾ പോലീസുകാരെ കൊണ്ട് കൊടുപ്പിക്കുന്നതല്ലാതെ ഇത് തീരത്തടിയാതെ നോക്കേണ്ട ബാധ്യതയും കടല് പ്രോപ്പറായിട്ട് ഇതിനെ ഫിൽട്ടർ ചെയ്ത് പ്യൂരിഫൈ ചെയ്യേണ്ടതൊക്കെ ടെക്നോളജികൾ ഇന്ന് അന്താരാഷ്ട്ര തലത്തിലൊക്കെ ലഭ്യമാണ്. നമ്മുടെ രാജ്യത്തിന് സ്വന്തമായി ഇത്രയും ടെക്നോളജി ഇല്ലെങ്കിൽ നമ്മൾ ഇത് കടമെടുക്കണം. ഭോപ്പാൽ ദുരന്തം ഉണ്ടായ കാലഘട്ടമല്ല ഇന്നുള്ളത്. അന്നും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയ്ക്ക് എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ അമേരിക്കൻ ഐക്യനാടുകളുടെ കോടതികളിൽ കേസ് കൊണ്ട് ഫയൽ ചെയ്തു. അപ്പം അമേരിക്കൻ ഐക്യനാടുകളുടെ സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ ഇവിടെയല്ല കേസ് ഫയൽ ചെയ്യേണ്ടത്, നിങ്ങളുടെ നാട്ടിൽ നടന്ന ദുരന്തമായതുകൊണ്ട് ഇന്ത്യയിൽ തന്നെ ഫയൽ ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് അവസാനം ഇന്ത്യ കേസ് ഫയൽ ചെയ്തത്. അങ്ങനെ കുറെ ലിറ്റിഗേഷന് വർഷങ്ങൾ നമ്മുടെ നഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഇതിന്റെ കോൺസിക്വൻസ് എന്താണ്, ഇനിയിപ്പം നാളെ നമ്മളെ കുട്ടികൾക്കോ അടുത്ത തലമുറയ്ക്കോ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല ഈ വിഷയത്തിൽ. അതുകൊണ്ട് തന്നെ നാം ഇത് വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ച് പഠിക്കേണ്ട ഒരു വിഷയമാണ്. കടൽ പോലെ ഒരു സംഘടന ഈ വിഷയത്തിൽ ശക്തമായിട്ട് ഒരു നിലപാടെടുത്തത് സ്വാഗതാർഹമാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരം ഒരു നിലപാട് മറ്റ് സമൂഹത്തിൽ നിന്ന് വരുന്നില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ കേരളത്തിൽ എന്നും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹങ്ങളുടെ വിഷയം കാണാൻ ആരുമില്ല. പെട്ടിമുടി ദുരന്തം നടന്ന അതേ ദിവസം തന്നെയാണ് കേരളത്തിൽ മറ്റൊരു വിമാനത്താവളത്തിൽ ഒരു ദുരന്തം സംഭവിക്കുന്നത്. പാർശ്വവൽക്കരിക്കപ്പെട്ട തമിഴ് സഹോദരന്മാരോട് ഒരു നീതി പുലർത്തിയ സംസ്ഥാന സർക്കാർ അന്ന് വിമാന ദുരന്തത്തിലുണ്ടായവരോട് മറ്റൊരു നിലപാടാണ് എടുത്തത്. അതുകൊണ്ട് എന്നും തീരത്തോട് കനത്ത അവഗണനയാണ് നമ്മുടെ സർക്കാരുകൾ നടത്തുന്നത്. അതിൽ നിന്ന് ഒരു മാറ്റം ഉണ്ടാകണം. ശക്തമായൊരു നിലപാടാണ് കടലും അതിന്റെ നേതൃത്വം ജെയിംസ് പിതാവും എടുത്തതെന്ന് ഞാൻ ഈ അവസരത്തിൽ സന്തോഷത്തോടുകൂടി സ്മരിക്കുന്നു.
മറ്റൊരു കാര്യം, അങ്ങ് പറഞ്ഞു 34 നോട്ടിക്കൽ മൈൽ ഇന്റർനാഷണൽ വാട്ടേഴ്സിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നു കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത് എന്നുള്ള വസ്തുത എന്തുകൊണ്ടാണ് പുറത്തുവിടാത്തതെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്? എന്ന് വെച്ചാൽ ഒരു അത് രാജ്യത്തിൻ്റെ ഒരു ടെറിട്ടോറിയൽ വാട്ടേഴ്സിൽ ഉൾപ്പെടാത്തത് കൊണ്ടാണോ, അതുമല്ലെങ്കിൽ ഗവൺമെൻറ് അതുമായിട്ട് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് അത് ജനങ്ങളിലേക്ക് പറയാത്തത് കൊണ്ടാണോ? കൃത്യമായി അപ്പം ആകെ പറയുന്ന ഒരേ ഒരു കാര്യം തീരത്തടിയുന്ന വസ്തുക്കളിൽ തുടരുത്, അതിൻ്റെ അടുത്തേക്ക് പോകരുത് എന്ന് മാത്രമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു റെസ്ട്രിക്ഷനിലേക്ക്, എന്താണ് കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നതെന്ന് പുറത്തുവിടാൻ എന്തുകൊണ്ടാണ് ഇത്ര മടിയെന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
ഇത് ആദ്യം വിഴിഞ്ഞത്ത് വന്നിട്ട് പിന്നീട് ഇത് കൊച്ചിയിലോട്ട് പോയി. അവിടുന്ന് പിന്നെ യാത്ര ചെയ്ത് തിരിച്ചപ്പോഴാണ് ഈ അപകടം ഉണ്ടായെന്നാണ് പല വാർത്താ ചാനലുകളിൽ നിന്നും അറിയാൻ സാധിച്ചത്. ഒരു കണ്ടെയ്നർ ഷിപ്പ് ഇതുപോലെ ഒരു ശക്തമായ രീതിയിൽ പാക്കിങ് നടത്തിയിട്ട് ആ രീതിയിലാണ് ഇത് കപ്പലിൽ സെറ്റ് ചെയ്ത് ഇതിന്റെ ഫിറ്റ്നസ് ഒക്കെ നോക്കിയിട്ടാണ് ഒരു അന്താരാഷ്ട്ര തുറമുഖത്തിൽ നിന്ന് ഇത്രയും വലിയൊരു കെമിക്കൽ സബ്സ്റ്റൻസുമായിട്ട് പോകുന്ന ഒരു ഷിപ്പ് നിയമപ്രകാരം അയക്കേണ്ടത്. ഇത് സംബന്ധിച്ച് പല അന്താരാഷ്ട്ര നിയമങ്ങളുണ്ട്. അത് പ്രസക്തം മാർപോൾ എന്ന് പറഞ്ഞ നിയമമാണ്, International Convention for the Prevention of Pollution from Ships Act. ഇതൊരു അന്താരാഷ്ട്ര കരാറായിരുന്നു. അതിൽ ഇന്ത്യയും ഒപ്പുവെച്ചിട്ടുണ്ട്. അതിനെ തുടർന്നാണ് പല നിയമങ്ങളും ഇന്ത്യയിൽ വരുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കോസ്റ്റ് ഗാർഡ് ആക്ടും Water Prevention and Control of Pollution Act 1974 മുതലായ പല നിയമങ്ങളും ആ അന്താരാഷ്ട്ര കൺവെൻഷനിൽ നിന്നാണ് വന്നത്. ഇന്ത്യയും ആ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഇപ്പൊ വിഴിഞ്ഞം ഒരു പുതിയൊരു പോർട്ടായതുകൊണ്ടും അതിന് ഇതിനെ തുടർന്ന് നാണക്കേട് വരാതിരിക്കാനായിരിക്കാം ഒരുപക്ഷെ ഇത് മറച്ചു വെക്കുന്നത്. ഈ വിഴിഞ്ഞത്തുനിന്ന് ഇത് അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പാലിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളത് നമുക്ക് സംശയമുണ്ട്. കാര്യം ഇത്തരത്തിൽ തുടക്കമായ ഒരു പോർട്ടിന് അങ്ങനെ ഒരു അപകീർത്തി വരാതിരിക്കാനായിരിക്കാം മറച്ചു വെക്കുന്നത്. നമ്മളൊരു സാമാന്യ മനുഷ്യന്റെ ഒരു ബുദ്ധി ചിന്തിച്ചു നോക്കൂ. ഒരു കന്നുകാലികളെ കൊണ്ടുപോകുന്ന ലോറിയിൽ നിയമപ്രകാരം ഇത്ര പശുക്കളെ അല്ലെങ്കിൽ കാളേനെ കയറ്റാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കോഴീനെ കൊണ്ടുപോകുന്ന വണ്ടിയിലും അത്രയും കോഴികളെ പറ്റത്തുള്ളൂ. ഇത് അതിൽ കൂടുതൽ കുത്തി നിറച്ചാണോ ഈ കെമിക്കൽ കൊണ്ടുപോയെന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഈ വസ്തുതകൾ നോക്കണം. പിന്നെ ഇതിന് ഇത്തരം കെമിക്കൽ FACT പോലെ കമ്പനികളിലോട്ട് പല രാസ അതിന് വളം നിർമ്മിക്കാൻ വേണ്ട ചില കെമിക്കൽസ് വരുമ്പോൾ അതിന് പ്രൊട്ടക്ഷനായിട്ട് മുമ്പിലൊക്കെ ചില വാഹനങ്ങളൊക്കെ പോകുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുപോലെ ഇത്തരത്തിലൊരു ഷിപ്പ് പോകുമ്പോൾ ജാഗ്രത പുലർത്തണം. ഇങ്ങനെ അപകടത്തിൽപ്പെടാറാകുമ്പോഴല്ല അറിയിക്കേണ്ടത്, ഇത് മുൻകൂട്ടി കാണണം. ഇതിന്റെ എല്ലാ സംവിധാനങ്ങളും അത്യാധുനികമായ കപ്പലുകളിലുണ്ട്. കപ്പലിന് ആ വെയിറ്റ് പിടിക്കാൻ വരുന്നോ പിന്നെ ബാലൻസ് പോവുകയോ അത് കാലാവസ്ഥ മോശമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ മുന്നറിയിപ്പൊക്കെ കൊടുക്കാൻ പറ്റും. ഇത് വേണമെങ്കിൽ പല എയർഫോഴ്സിന്റെ കയ്യിലോ ഉള്ള പല വിമാനങ്ങൾ വെച്ച് ഓരോരോ കണ്ടെയ്നർ വെച്ച് മാറ്റാൻ പറ്റും. ഇത് മാഗ്നറ്റിക് ആയിട്ട് ഉള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് ഇത് ഇരുമ്പിന്റെ കണ്ടെയ്നറുകളെ പൊക്കിയെടുക്കാനൊക്കെ നിസ്സാരമായിട്ട് സാധിക്കും. ഇനി ഇത് അന്തർവാഹിനികൾ ഉപയോഗിച്ചാണെങ്കിൽ ഇത് കടലിന്റെ അടിത്തട്ടിലുണ്ടെങ്കിൽ അത് നീക്കണം. എന്താണ് ഈ വസ്തുക്കൾ ഇതിൻ്റെ അകത്തുള്ളതെന്ന് ജനങ്ങളെ അറിയിക്കണം. ഏതാനും ചില കെമിക്കലുകളുടെ പേര് പറഞ്ഞല്ലാതെ ഇതുകൊണ്ട് എന്താണ് പ്രശ്നം ഉണ്ടാകുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. തീരദേശത്തുനിന്ന് ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വേണ്ടി ഇപ്പൊ തീരദേശ ഹൈവേ വരുന്നു. വികസനത്തിന് ഞാൻ എതിരല്ലെങ്കിൽ പോലും ഒരു ദേശീയപാത NH 66 തൊട്ട് അരികിൽ തന്നെ ഇങ്ങനെ ഒരു തീരദേശ ഹൈവേയുടെ ആവശ്യമുണ്ടോ? അതുപോലെ തന്നെ പുനർഗേഹം പദ്ധതി വെച്ച് മത്സ്യത്തൊഴിലാളികളെ അവരുടെ കുടുംബങ്ങളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒഴിപ്പിക്കാൻ നോക്കുന്നു. ഇത് മൊത്തത്തിൽ മനസ്സിലാക്കുവാണെങ്കിൽ തീരത്തിന്റെ മക്കളെ തീരത്തുനിന്ന് ഓടിക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു ഇത്ര അപകടങ്ങളും മറ്റ് സർക്കാരുകളുടെ നിലപാടുകളും.
അങ്ങ് നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യം കൂടി ഞാൻ അത് ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് വെച്ചാൽ അങ്ങ് പറഞ്ഞു കടൽ വെടിവെപ്പുണ്ടായ സമയത്ത് ചെന്നൈയിലെ കോടതിയിൽ നിന്ന് അവിടെ നിന്നുള്ള വ്യവഹാരങ്ങളുടെ ഒരു രീതിയിലേക്കാണ് നമ്മളും കടമെടുക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്ന്. അപ്പോൾ ഇത് നിയമപരമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഏത് രീതിയിൽ പോകും എന്നാണ് അങ്ങേക്ക് തോന്നുന്നത്?
അന്ന് എൻറിക് ഗാലക്സി കേസ് വന്ന സമയത്ത് കേരള ഹൈക്കോടതിയിൽ ഇത് എങ്ങനെയാണ് ഫയൽ ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് മാരിടൈം ലോ സംബന്ധിച്ച മാരിടൈം കേസുകൾ ഫയൽ ചെയ്യേണ്ട രീതികൾ, ആ സ്യൂട്ടുകൾ ഫയൽ ചെയ്യേണ്ട രീതികളുടെ റൂൾസ് ഒന്നും വ്യക്തമല്ലായിരുന്നു. ആ സമയത്ത് നമ്മൾ തൊട്ടടുത്ത മദ്രാസ് ഹൈക്കോടതിയിൽ നിന്നാണ് ഇത് കടമെടുത്തത്. കേരള സംസ്ഥാനം രൂപീകരിച്ചത് മുതൽ അന്നും നമ്മൾ ഫോളോ ചെയ്തിരുന്ന പലതും ചെന്നൈ ഹൈക്കോടതി വിധികളായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടുന്ന് റൂൾസ് എടുത്തു. ഇതും ഒരു അന്താരാഷ്ട്ര പ്രശ്നങ്ങളായതുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഒരു നിയമവശം നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. കാര്യം ഒരു ഇന്റർനാഷണൽ വാട്ടറിൽ നടന്ന ഒരു അപകടം അവിടുന്ന് അതിന്റെ പാർശ്വ ഫലങ്ങൾ മറ്റൊരു രാജ്യത്തിന്റെ ചില സംസ്ഥാനങ്ങളിൽ വന്ന് അടിയുന്നു. ഇതിന് ആരാണ് ലൈബിൾ ആയിട്ടുള്ളത്? കപ്പൽ കമ്പനിയാണോ അതോ ഇത് പ്രിവെന്റ് ചെയ്യാത്ത രാജ്യമാണോ, അങ്ങനത്തെ കുറെ വിഷയങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതെങ്ങനെയെങ്കിലും ഒതുക്കി തീർക്കാനായിട്ട് ശ്രമം നടത്തുന്നത്. പല കണ്ടെയ്നറുകളും വന്നടിയുന്നത് കാലിയാണ്. അപ്പം ഇതിൻ്റെ അകത്ത് എന്തുണ്ട്, ഇത് വെള്ളത്തിൽ പോയാൽ എന്താണ് പ്രശ്നം, ഇതൊന്നും മനസ്സിലാക്കുന്നില്ല. പിന്നെ ഇതിനെ ന്യൂട്രലൈസ് ചെയ്യാനുള്ള ആന്റിഡോട്ടുകളും ചിലപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കാം. ഈ പറഞ്ഞ സൾഫറിനെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റിയ കെമിക്കലുകൾ കാണും. ആ കെമിക്കൽ കൊണ്ടുവന്ന് ആ പ്രദേശത്ത് ഇടുവാണെങ്കിൽ അതിന്റെ പാർശ്വഫലങ്ങൾ കുറയും. അതൊന്നും പരീക്ഷിക്കുന്നില്ല. ഇപ്പൊ തീരത്തടിഞ്ഞിട്ട് ഒന്നും പരിശോധിക്കുന്നില്ല. ജിയോളജിസ്റ്റുകൾ വന്ന് പരിശോധിക്കുന്നു, അത് കഴിയുമ്പോൾ കുറച്ച് സയന്റിസ്റ്റുകൾ വരുന്നു. അല്ലാതെ ഇതിൻ്റെ അകത്ത് കാര്യമായിട്ട് ഇത്രയും ദിവസമായിട്ട് ഒരു നിലപാടും സർക്കാർ സ്വീകരിച്ചിട്ടില്ല.